മധ്യ കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. കൊച്ചി നഗരത്തിൽ ഇന്ന് രാവിലെ മുതൽ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. മിക്കയിടങ്ങളിലും വീടുകളിൽ വെള്ളം കയറിയതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇടക്കൊച്ചി സംസ്ഥാന പാതയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കനത്ത വെള്ളക്കെട്ടാണ് പ്രധാന റോഡുകളിൽ കാണപ്പെടുന്നത്. ഇടറോഡുകളിൽ പകുതിയും മുങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇടറോഡുകളിലുള്ള വീടുകളിലും വെള്ളം കയറിയിട്ടായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലയിൽ ചിലയിടങ്ങളിൽ അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിക്ക് സമീപം KSRTCക്ക് മുകളിൽ മരം വീണ് ഒരാൾക്ക് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ കളമശ്ശേരിയിൽ പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഒപ്പം തന്നെ വേങ്ങൂരില് ഒരു വിദ്യാർത്ഥി മുങ്ങി മരിച്ചതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നഗരത്തിലെ സർവീസ് റോഡുകളിലെല്ലാം വെള്ളത്തിലാണ്. സർവീസ് റോഡുകളിലെ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഏതാണ്ട് ഇന്ന് രാവിലെയോടെ തന്നെ കൊച്ചി നഗരത്തിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന പാതയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കളമശ്ശേരി, കാക്കനാട് ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. പലയിടങ്ങളിലും ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലും കൊച്ചിയിൽ ഇതേ വെള്ളക്കെട്ട് തന്നെയാണ് എല്ലായിടത്തും കാണപ്പെട്ടത്. ഇടക്കൊച്ചി സംസ്ഥാന പാതയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. പലയിട റോഡുകളും വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെയുള്ള വീടുകളിലും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കളമശ്ശേരിയിലും ഏതാണ്ട് പല ഭാഗങ്ങളിലും വീടുകളിൽ വെള്ളം കയറിയതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നഗരത്തിൽ ഈ മഴ തുടരുകയാണെങ്കിൽ വൈകിട്ടത്തോടെ കൂടിയിട്ട് മിക്ക റോഡുകളും